ഞാൻ ഇടുക്കിയിലെ ചുരുളിയ ഷാജിയുടെ പണിശാലയിലാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള നിരവധി ഡ്രയറുകൾ രൂപകൽപ്പന ചെയ്തു കഴിഞ്ഞു. സമീപകാലത്തായിട്ട് മത്സ്യവും മാംസവുമെല്ലാം നമുക്ക് ഉണക്കാൻ പറ്റുന്ന തരത്തിലേക്ക് അത് നൂതനമായ രീതിയിലേക്ക് മാറ്റുകയുണ്ടായി. ഷാജി, ഇതെല്ലാം ഒന്ന് തുറന്ന് കാണിക്കാമോ?
ആ, കാണിക്കാലോ.
എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത? ഏറ്റവും പുതിയൊരു രീതിയാണ് അതല്ലേ?
അതെ അതെ, ഏറ്റവും പുതിയ രീതി തന്നെ. ഇത് വെച്ചാൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ട്രേ ആണ്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ 7 ട്രേ ഉണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് ആവശ്യത്തിലധികം ഒരു 12 കിലോയോളം ഇറച്ചി ഉണങ്ങിയെടുക്കാം. അതുപോലെ തന്നെ ഒരു 15-18 കിലോ മീൻ വേണേൽ ഉണങ്ങിയെടുക്കാം. പിന്നെ ഫ്രൂട്ട്സ്, പച്ചക്കറി ഐറ്റംസ്, എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് വീട്ടിൽപ്പെട്ട ഒരുപാട് ആവശ്യക്കാരുണ്ട്. ഈ ഫ്രൂട്ട്സ് ഉണങ്ങാൻ, പിന്നെ എന്നാ പറയുക, ഈ മുരിങ്ങയില, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണങ്ങാൻ വേണ്ടി ഒരുപാട് ആളുകൾ ആവശ്യപ്പെടാറുണ്ട്. അതിനുവേണ്ടി
താങ്കൾ ആദ്യ രൂപകൽപ്പന ചെയ്തത് ജാതിക്ക ഉണങ്ങുന്ന അതുണ്ടോ?
ജാതിക്ക ഉണങ്ങാൻ വേണ്ടി ചെയ്താൽ അതുണ്ട്, ഉണ്ട് ഉണ്ട്.
അത് ആ ആ
അത് കാണിച്ചു തരാം, അത് കാണിച്ചു തരാം.
ഓ, ഇതാണതല്ലേ?
ആ, ഇതാണ് ജാതിക്കായ ഉണങ്ങാൻ വേണ്ടി നമ്മൾ ആദ്യമേ ചെയ്തു തുടങ്ങിയത്.
ആ
അത് ജാതിക്ക ഉണങ്ങാനുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ.
ആ ആ
അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ ചെറിയ സാധനങ്ങൾ ഉണങ്ങാൻ പറ്റത്തില്ല. ജാതിക്കായാണ് അതിൻ്റെ മെയിനായിട്ട്. ജാതി പത്രിയും ജാതിക്കായും അതാണ്.
ആ
ഇപ്പം നേരത്തെക്കാളും കുറച്ചും കൂടെ നേരത്തെ ഉണങ്ങാനുള്ള സംവിധാനങ്ങളായിട്ടുണ്ട്. ഒരു 8 മണിക്കൂർ കൊണ്ട് ജാതിപത്രി ഉണങ്ങുന്ന രീതിയിലേക്ക് സാധനം രൂപകൽപ്പന മാറ്റിയെടുത്തിട്ടുണ്ട് കുറച്ചും കൂടെ.
അപ്പോൾ ഇതിൻ്റെ എല്ലാം ഫ്രെയിം സ്റ്റീലിൻ്റെ ഫ്രെയിം ഉള്ളതാണ്. ഇപ്പോൾ നമ്മൾ പച്ചക്കറിയും ഇറച്ചിയും മീനും ഒക്കെ ഉണക്കാനുള്ളത് സ്റ്റീലിൻ്റെ ഫ്രെയിമിലാണ്.
അതെ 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 അതെ, ഇത് സ്റ്റീലിൻ്റെ ഫ്രെയിമാണ്.
ഓ ശരി.
ഇത് സ്റ്റീലിൻ്റെ ഫ്രെയിമാണ്. 5 ട്രേ ഉള്ളതാണത്. അത് നല്ല ഹൈജീനിക്കാണ്, കാരണം തുരുമ്പെടുക്കത്തില്ല ഒരിക്കലും. അത് അലുമിനിയത്തിൻ്റെ ഫ്രെയിമിനകത്ത് സ്റ്റീലിൻ്റെ നെറ്റ് ഇട്ട് ചെയ്തിരിക്കുന്നതാണ്.